നമസ്കാരം. ഇരട്ടത്താപ്പിൻ്റെ കാര്യത്തിൽ നടൻ പൃഥ്വിരാജിൻ്റെ ചേച്ചിയായിട്ട് വരും നടിയും പിന്നെ ഇപ്പോൾ സംവിധായകയുമായ ഗീതു മോഹൻദാസ്. വർഷങ്ങൾക്ക് മുമ്പ് മമ്മൂട്ടിയുടെ കസബ എന്നൊരു സിനിമ ഇറങ്ങിയപ്പോൾ ആ സിനിമയിലൊരു രംഗമുണ്ടായിരുന്നു. മമ്മൂട്ടിയുടെ കൂടെ അഭിനയിച്ച ഒരു നടിയുടെ ഈ മമ്മൂട്ടിയുടെ സ്വഭാവം, ക്യാരക്ടർ എന്താണെന്ന് കാണിക്കാൻ വേണ്ടിയിട്ടായിരിക്കും ഒരു പക്ഷേ ആ രംഗം ഉൾപ്പെടുത്തിയത്. അവർ പാൻറ്റാണ്, യൂണിഫോം പാൻറ്റാണ് ധരിച്ചിരുന്നത്. അപ്പോൾ ആ യൂണിഫോം പാൻറ്റിൻ്റെ ബെൽറ്റൂടെ ചേർത്ത് കൈകൊണ്ട് ഇങ്ങനെ പിടിച്ച് ചേർത്ത് നിർത്തുന്ന ഒരു രംഗമുണ്ടായിരുന്നു. അത് സ്ത്രീവിരുദ്ധമാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അന്ന് മലയാള സിനിമയിൽ കത്തി നിന്ന പാർവതി തിരുവോത്ത് എന്ന നടിയെക്കൊണ്ട് സെയ്റ്റ് പാറു സെയ്റ്റ് പാറു എന്നൊക്കെ പറഞ്ഞ് പാർവതിയെ കൊണ്ടത് പറയിച്ചതാണത് സ്ത്രീവിരുദ്ധമാണ്, മമ്മൂട്ടി അതിൽ അഭിനയിച്ചു, അത് പാടില്ലായിരുന്നു എന്ന തരത്തിൽ പരാമർശം നടത്തുകയും പിന്നീട് പാർവതി തിരുവോത്ത് എന്ന നടിക്ക് എന്ത് സംഭവിച്ചു എന്ന് നമുക്കറിയാവുന്ന കാര്യമാണ്. മികച്ച സിനിമയും മികച്ച കഥാപാത്രങ്ങളും കിട്ടി ഏവരാലും ഇഷ്ടം ഉള്ള ഒരു നടി തന്നെയായിരുന്നു പാർവതി തിരുവോത്ത് എന്ന കാര്യത്തിൽ സംശയമല്ല. പക്ഷേ ഈ WCC എന്നും പിന്നെ ഈ സ്ത്രീ പീഡനങ്ങൾക്കെതിരെ അല്ലെങ്കിൽ സ്ത്രീകൾക്ക് വേണ്ടിയിട്ട് നിലകൊള്ളുന്ന സംഘടനയാണ് എന്നൊക്കെ പറഞ്ഞ് കുറച്ച് പേര് ഒരു സംഘടനയൊക്കെ തട്ടിക്കൂട്ടി അതിൻ്റെ ഭാഗമായി നിന്നുകൊണ്ട് ഇത്തരം ചില വിമർശനങ്ങളും മറ്റും പുറപ്പെടുവിച്ചപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ പെട്ടുപോയ ആളാണ് ഈ പാർവതി തിരുവോത്ത്. കാരണം മറ്റുള്ളവരൊക്കെ അവരുടെയൊക്കെ നല്ല പ്രായം കഴിഞ്ഞ്, അതായത് സിനിമയിലെ നല്ല സമയമൊക്കെ കഴിഞ്ഞിട്ട് ഒതുങ്ങിക്കൂടി ജീവിച്ചു പോവുകയായിരുന്നു. പക്ഷേ പാർവതി തിരുവോത്തിൻ്റെ മികച്ച സമയമായിരുന്നു. ആ സമയം സെയ്റ്റ് പാറു സെയ്റ്റ് പാറു എന്ന് പറഞ്ഞ് പാർവതിയെ കൊണ്ട് പറയിച്ച് പിന്നീട് സിനിമയിൽ തന്നെ വേഷമില്ലാതെ പിന്നെ എത്രയോ നാൾ കഴിഞ്ഞിട്ടൊക്കെയാണ് ഒന്നോ രണ്ടോ സിനിമ കിട്ടിയത്. ഇന്നിപ്പോൾ എല്ലാവർക്കും അറിയാം. അങ്ങനെ ആ ഒരു സീൻ പോലും സ്ത്രീവിരുദ്ധമാണ് എന്ന് പറഞ്ഞ ഒരു വ്യക്തി ഒരു പാൻ ഇന്ത്യൻ സിനിമയും കൊണ്ട് വരുന്നുണ്ട്. റോക്കിംഗ് സ്റ്റാർ യാഷാണ് അതിലെ നായകൻ. നമുക്കറിയാം KGF എന്ന് പറഞ്ഞാൽ ഒന്നും രണ്ടും പാട്ട് കൊണ്ട് തന്നെ ഇന്ത്യ മുഴുവൻ വളരെ പ്രശസ്തനായിട്ടുള്ള ഒരു വ്യക്തിയാണ്. അപ്പോൾ അയാൾ അഭിനയിക്കുന്ന അടുത്ത സിനിമയാണ് ടോക്സിക് എന്ന് പറഞ്ഞൊരു സിനിമയാണ്. അതിൻ്റെ ടീസർ ഇന്ന് റിലീസായിട്ടുണ്ട്. ആ ടീസറിനെ പറ്റി ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല. വളരെ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ അത് ആക്ഷൻ പടമാണോ അതോ ഇനി അശ്ലീല പടമാണോ എന്ന് തിരിച്ചറിയാൻ പറ്റാത്ത രീതിയിലാണ് അതിലെ ടീസറിൽ കാണിക്കുന്ന ഒരു രംഗമൊക്കെ ഉണ്ട്. അത് ഞാനിവിടെ വിശദീകരിക്കുന്നില്ല. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ സ്ത്രീവിരുദ്ധതയാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കസബ സിനിമയിലെ ഒരു രംഗത്തിനെ വിമർശിച്ച ഒരാൾക്ക് ഒരിക്കലും ചെയ്യാൻ പറ്റാത്ത, അല്ലെങ്കിൽ അയാൾ എങ്ങനെയാണ് ഇതുപോലൊരു സിനിമ സംവിധാനം ചെയ്തത് എന്ന് ചിന്തിച്ചു പോവുകയാണ്. അപ്പോൾ ഇരട്ടത്താപ്പിൻ്റെ കാര്യത്തിൽ പൃഥ്വിരാജ് എന്താണോ ചെയ്തുകൊണ്ടിരുന്നത് അതിനും പതിന്മടങ്ങായിട്ടാണ് പൃഥ്വിരാജിൻ്റെ ചേച്ചിയുടെ സ്ഥാനത്ത് വരും ഈ ഗീതു മോഹൻദാസ് എന്നാണ് പറയാനുള്ളത്. ഇതിനു മുമ്പ് ഇതിൻ്റെ ഒരു ട്രെയിലർ വന്ന സമയത്തും അവർ തമ്മിൽ ചെറിയ പ്രശ്നങ്ങളുണ്ടായിരുന്നു. അതായത് ഇവരുടെ കൂട്ടാളികളായിട്ടുള്ള മറ്റ് ഈ നടിമാരുണ്ടല്ലോ, റീമ കല്ലിങ്കലും അതുപോലെ വേറെ ചില ആൾ, ഈ പാർവതി തിരുവോത്തും വേറെ ചില നടിമാരൊക്കെ ഉണ്ടായിരുന്നു. അവർക്ക് അഭിപ്രായ വ്യത്യാസമുണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. യാഷിനെ പോലെ ഒരാളുടെ ഡേറ്റ് കിട്ടിയിരിക്കുന്നു. യാഷിനെ പോലെ ഒരാളുടെ ഒരു സിനിമ സംവിധാനം ചെയ്യേണ്ടി വരുമ്പോൾ തീർച്ചയായിട്ടും ഒരുപാട് കോംപ്രമൈസ് ചെയ്യേണ്ടി വരും. പക്ഷേ അവർക്ക് ഒഴിഞ്ഞു മാറാമായിരുന്നല്ലോ. എന്നിട്ടും നമ്മളൊക്കെ പ്രതീക്ഷിക്കുന്നതിൻ്റെ അപ്പുറമായിട്ട് ഒരു ആക്ഷൻ പടം പ്രതീക്ഷിക്കുമ്പോൾ ആക്ഷനും അശ്ലീലവും കൂടെ സമാസമം ചേർത്തിട്ടാണ് ഒരു ടീസർ ഇറക്കി വിട്ടിരിക്കുന്നത്. അത് ഗീതു മോഹൻദാസ് ചെയ്തു വെച്ചിരിക്കുന്നു എന്ന് കാണുമ്പോഴാണ് ഇതിൻ്റെ ഒന്ന് ആയിരത്തിലൊന്ന് പോലും ഇല്ലാത്ത, ഈ കമ്മ്യൂണിസ്റ്റുകളുടെയൊക്കെ ഭാഷയിൽ പറയുകയാണെങ്കിൽ തീവ്രത കൂടിയത് തീവ്രത കുറഞ്ഞത് എന്നൊക്കെ പറയാവുന്ന തരത്തിൽ വളരെ ചെറുതായിട്ടുള്ള തീവ്രത കുറഞ്ഞ ഒരു സീനെ വെച്ച് അത് സ്ത്രീവിരുദ്ധമാണ് എന്ന് പറയുകയും അതിനെതിരെ ആഞ്ഞടിക്കാൻ തൻ്റെ കൂടെയുള്ള നടിയെ പ്രേരിപ്പിക്കുകയും ചെയ്ത ഒരാൾ ഇന്ന് കാണിച്ചു വെച്ച ആ കാട്ടായം കാണുമ്പോൾ ഇവരോടൊക്കെ കൂടുതൽ എന്ത് പറയാനാണ്? പൃഥ്വിരാജിൻ്റെ കാര്യം തന്നെ ഓർക്കുക. അതേ സമയത്ത് തന്നെ പൃഥ്വിരാജും പറഞ്ഞിട്ടുണ്ട്, എൻ്റെ സിനിമയിൽ സ്ത്രീവിരുദ്ധമായിട്ടുള്ള യാതൊന്നും കാണില്ല എന്നും സ്ത്രീ ശരീരം ഒരു വിൽപ്പന ചരക്കാക്കി ഞാൻ എൻ്റെ സിനിമയിലൂടെ അവതരിപ്പിക്കില്ല എന്നും പറഞ്ഞ അതേ വ്യക്തി തന്നെ ആദ്യമായിട്ട് സംവിധാനം ചെയ്ത ലൂസിഫർ എന്ന സിനിമയിൽ അതിൻ്റെ ക്ലൈമാക്സ് ഒരു പക്ഷേ അത് ആവശ്യമായിരുന്നിരിക്കാം, പക്ഷേ അതിൽ അല്പവസ്ത്രം ധരിച്ച നിരവധി നടിമാരെ കൊണ്ട് മാദക ഡാൻസ് ഉണ്ടായിരുന്നു. ശരി, അത് പോട്ടെ, ആ പാട്ടിൻ്റെ ഭാഗമാണ്, ഇപ്പോഴത്തെ പാട്ടെല്ലാം അങ്ങനെയാണ് എന്നതുകൊണ്ട് അതിനെ പോട്ടെ എന്ന് വെക്കാം. പക്ഷേ അതിലൊരു പോലീസ് ഉദ്യോഗസ്ഥനെ കൊല്ലുന്നതിന് മുമ്പായിട്ടുള്ള ഒരു സീനുണ്ട്. ആ പോലീസ് ഉദ്യോഗസ്ഥൻ്റെ അവിഹിതം എന്തൊക്കെ കാണിക്കുന്നതിന് മുമ്പായിട്ട് ഒരുപാട് അവിഹിതങ്ങൾ നമ്മൾ സിനിമയിലൂടെയും കഥകളിലൂടെയൊക്കെ കണ്ടിട്ടുണ്ട് എങ്കിലും അത് വളരെ ലളിതമായിട്ട് മനസ്സിലാക്കാൻ പറ്റുമെങ്കിലും ഇവിടെ മറ്റൊരു തരത്തിൽ അതെന്താണ് ചെയ്യാൻ പോകുന്നത് എന്ന് കൊച്ചുകുട്ടികൾക്ക് പോലും മനസ്സിലാകുന്ന തരത്തിൽ ഒരു പൃഥ്വിരാജിനെ പോലെ ഒരാൾ ചെയ്യാൻ പാടില്ലാത്ത തരത്തിലാണത് സംവിധാനം ചെയ്തു വെച്ച്. അങ്ങനെ പറയുന്നതെന്ത് ചെയ്യുന്നത് മറ്റൊന്ന് എന്ന തരത്തിൽ ഇവരെ രണ്ടുപേരെയും വെല്ലാൻ ഇപ്പോൾ ഭൂമി മലയാളത്തിൽ മറ്റാരുമില്ല എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു.